ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ വനിതാ ക്രിക്കറ്റ് താരങ്ങളുടെ വെടിക്കെട്ടാണിന്ന്. ഇന്ത്യ സൗത്ത് ആഫ്രിക്ക വനിതാ ടി ട്വന്റി മത്സരങ്ങളിൽ ആദ്യത്തെ മത്സരം. മൂന്ന് മത്സരങ്ങളിൽ ആദ്യത്തെ മാച്ചിൽ ആദ്യം ബാറ്റ് ചെയ്തത് സൗത്ത് ആഫ്രിക്ക. ബാറ്റിങ്ങിനെ അനുകൂലിക്കുന്ന പിച്ചിൽ ബൗളർമാർക്ക് വലിയ റോൾ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളി താരം ആശാ ശോഭന ഉൾപ്പെടെയുള്ള താരങ്ങൾ തല്ലുവാങ്ങിക്കൂട്ടുകയും ചെയ്തു. ഇരുപത് ഓവറിൽ സൗത്ത് ആഫ്രിക്ക മുന്നോട്ട് വെച്ചത് നൂറ്റി തൊണ്ണൂറ് എന്ന വിജയലക്ഷ്യം. അവരുടെ മൂന്ന് താരങ്ങളാണ് മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചത്. അൻപത്തിയാറ് ബോളിൽ എൺപത്തിയൊന്ന് റൺസ് നേടിയ തസ്മിൻ ബ്രിറ്റ്സ്, മുപ്പത്തിമൂന്ന് ബോളിൽ അൻപത്തിയേഴ് റൺസ് നേടിയ മാരിസന കാപ്പ്, മുപ്പത്തിമൂന്ന് റൺസ് നേടിയ ക്യാപ്റ്റൻ വോൾവാൾട്ട്. ഇന്ത്യൻ ബൗളിംഗിൽ പൂജയും രാധാ യാദവും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. പൂജ മാത്രമാണ് മികച്ച എക്കണോമിയിൽ ബൗൾ ചെയ്തത്. നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് മാത്രമേ പൂജ വിട്ടുകൊടുത്തുള്ളൂ. അങ്ങനെ സൗത്ത് ആഫ്രിക്ക നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തി ഒമ്പത് റൺസ് നേടി. മറുപടി ബാറ്റിംഗിൽ ഷെഫാലിയും സ്മൃതിയും ഇന്ത്യക്ക് മികച്ച തുടക്കമാണ് നൽകിയത്. പവർ പ്ലേ ഓവറുകൾ അവസാനിച്ചപ്പോൾ ഇന്ത്യ അറുപത്തൊന്നിന് ഒന്ന് എന്ന നിലയിൽ. ആറാം ഓവറിലെ രണ്ടാം ബോളിൽ ഷെഫാലി കോട്ടൌട്ടാകുമ്പോൾ സമ്പാദ്യം പതിനെട്ട് റൺസായിരുന്നു. ശേഷം സ്മൃതിയും ഹേമലതയും ഇന്നിംഗ്സ് മുന്നോട്ട് നീക്കി. ടീം ഇന്ത്യ പത്താം ഓവറിൽ എൺപത്തിയേഴ് റൺസ് കടന്നു നിൽക്കുമ്പോൾ മുപ്പത് ബോളിൽ നാൽപ്പത്തിയാറ് റൺസ് എടുത്ത സ്മൃതി പുറത്തായി. തൊട്ടടുത്ത ഓവറിലെ ആദ്യ ബോളിൽ ഹേമലതയും പുറത്തായി. വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യക്ക് ജയിക്കാൻ ഇരുപത്തിനാല് ബോളിൽ അൻപത്തിയൊമ്പത് റൺസ് കൂടി വേണം. ഇന്ത്യ ജയിച്ചാലും പരാജയപ്പെട്ടാലും മികച്ച ഒരു മാച്ച് തന്നെയായിരുന്നു ഇത്.